എന്തിനാ പണിക്ക് പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? രണ്ട് ദിവസം ജിമ്മിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
അതെ.
അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഞാൻ ഒരു കൊല്ലമായിട്ട് ഞാൻ ഒഴിവാക്കിയ കുറച്ച് തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു കൊല്ലമായിട്ട് എനിക്കിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് കാര്യങ്ങൾ ഇത് വന്നിട്ട് നമുക്ക് പണിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോഴും വെട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം എടുക്കും, വെയിലായി വരുന്നുണ്ട്. പെട്ടെന്ന് വീഡിയോ എടുത്തോണ്ട് ഞാൻ ഇത് വെട്ട് നടക്കൂല. ഗൈസ്, jijo's vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് എണീറ്റ് കുറച്ച് നേരം ആയതുള്ളൂ. സമയം ആറേമുക്കാൽ ഏഴ് മണിയായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ചെറിയൊരു പണിയുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ എണീറ്റ് വരുമ്പോഴേക്കും സ്കൂളിൽ പുന്നരയ്ക്കിന്ന് സുഖമില്ല, തക്കുടിനെ കൊണ്ടുപോയി വിടണം. അപ്പം പോയി വന്നിട്ട് വേണം കൊണ്ടുപോയി വിടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ രാവിലെ ഒരു തോട്ടം നമ്മൾ പാട്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. റബ്ബർ വെട്ടാൻ വേണ്ടി പോവാണേ. രാവിലെ എണീറ്റ് വേറെ കട്ടൻ കാപ്പി രണ്ട് ദിവസമേ ഇച്ചിരി കട്ടൻ കാപ്പി മസ്റ്റാണേ. അയ്യോ, ഇത് നമ്മൾ ഫോൺ എടുക്കുന്ന വീഡിയോ സമയത്ത് ചിലപ്പോൾ കോപ്പറേറ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. ഫുള്ള് മറ്റേ മറ്റേ ഇലക്ഷൻ്റെ ആ ഒരു അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഫുള്ള് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു, കുറേ പേര് നമ്മുടെ കമൻറ്റ് ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു, അല്ല ജിജോ, ഒരു കൊല്ലമായിട്ട് നീ റബ്ബർ വെട്ടും കാര്യങ്ങളൊന്നും പോകുന്നില്ലല്ലോ, നീ ഇപ്പം ആ ഇപ്പം പൈസയൊന്നും ഇല്ലല്ലേ കയ്യിൽ, വീട് പണിയൊക്കെ സ്റ്റക്കായല്ലോ, പൈസയൊന്നുമില്ല കയ്യിൽ, അതുകൊണ്ടാണല്ലോ റബ്ബർ വെട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടൊരു കുറേ പേര് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കമന്റ്.
അപ്പോൾ ഗൈസ്, പൈസേനെ മാത്രമല്ല വിഷയം, പൈസേനെ വിഷയം എല്ലാവർക്കും ഉണ്ട് അല്ലേ, എല്ലാവർക്കും ഉണ്ട്. എനിക്ക് എനിക്ക് കിട്ടേണ്ട വർക്കുകൾ എനിക്ക് കിട്ടുന്നുമുണ്ട്. അതായത് യൂട്യൂബിൻ്റെ സർവീസും കാര്യങ്ങളും എനിക്ക് കിട്ടേണ്ട വർക്കുകൾ എനിക്ക് കിട്ടും, സ്ഥിരമായിട്ട് കിട്ടുന്നുണ്ട്. അതിനൊന്നും യാതൊരു കുറവില്ല. വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് ഉണ്ട്, യൂട്യൂബിൻ്റെ ഡൗട്ട് ക്ലിയർ ആക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് ഉണ്ട്, പിന്നെ പിന്നെ അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ വർക്കുകളുണ്ട്, കാര്യങ്ങളുണ്ട്, ചാനൽ ചെക്കിംഗ് ഉണ്ട്. എനിക്ക് കിട്ടേണ്ട വർക്കുകൾ എനിക്ക് തന്നെ വരുന്നുണ്ട്, വേറെ ആർക്കും പോകുന്നില്ല. പക്ഷേങ്കിൽ നമുക്ക് ഇപ്പം എന്തിനാ പണിക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം സ്ഥിരമായിട്ട് ഞാൻ ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ, രണ്ട് ദിവസം ജിമ്മിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
അതെ.
അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഞാൻ ഒരു കൊല്ലമായിട്ട് ഞാൻ ഒഴിവാക്കിയ കുറച്ച് തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു കൊല്ലമായിട്ട് എനിക്കിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് കാര്യങ്ങൾ ഇത് വന്നിട്ട് നമുക്ക് പണിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോഴും വർക്കൊക്കെ ഉണ്ട്, വർക്കിന് വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്കുള്ള നമ്മളെ വിശ്വസിച്ച് തരുന്ന വർക്കുള്ള ഒരുപാട് പേരുണ്ട്. അവർ നമുക്ക് ഒരുപാട് ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്, ചെറിയ യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. ഓക്കെ, കേരളത്തിലെ തന്നെ അത്യാവശ്യം നല്ല വലിയ യൂട്യൂബേഴ്സിൻ്റെ വർക്ക് ഇപ്പോഴും ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷത്തിനൊക്കെ മേലോട്ടുള്ള ഒരുപാട് പേരുടെ വർക്കുകൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ചെറിയ തുടങ്ങുന്ന യൂട്യൂബേഴ്സിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ഒരു തുടങ്ങിയേക്കുന്ന പരിപാടി എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്തും ഫേസ്ബുക്കിനകത്തും ഇൻസ്റ്റാഗ്രാമിനകത്തും കണ്ടിന്യൂസ് ആയിട്ട് കോമഡി വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ.
അതെ.
ഇത്ര ദിവസമായിട്ട് നമ്മളങ്ങനെ വീഡിയോ ഇടില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടായിരിക്കും കുറേ ആൾക്കാർ വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടും കമൻറ്റിലൊക്കെ ആയിട്ട് ഇങ്ങനെ സങ്കടം പറഞ്ഞേക്കുന്നത്. ഏ പൈ പിന്നെ പൈസ പൈസ എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ് അല്ലേ?
അതെ.
അപ്പോൾ ഇതൊരു വീട് പണിതെടുക്കണേലും വീടിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്യണേലും എല്ലാത്തിനും പൈസ വേണം. പിന്നെ ഞാൻ ജിമ്മിൽ പോകുന്നതിന് പകരം ഞാൻ
ഈ പറയുന്ന ആൾക്കും ആ, പറയുന്ന ആൾക്കാരും പൈസ കൊണ്ടല്ലേ ജീവിക്കുന്നത്.
ആ അതെ അതെ അപ്പോൾ എല്ലാവർക്കും അത് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ പണി കംപ്ലീറ്റ് ആക്കണേലും എല്ലാത്തിനും പൈസ വേണം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് നമ്മൾ ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാത്തിനും പൈസയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ അപ്പോൾ ജിമ്മിൽ പോകുന്നതിന് പകരം ഞാനിപ്പോൾ റബ്ബർ ഒരു ഒരു തോട്ടം ഞാൻ പാട്ടം എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മുന്നൂറ്റമ്പത് റബ്ബറുള്ളൊരു തോട്ടം പാട്ടം എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോയി അത് വെട്ടിയിട്ട്, പാലൊന്നും എടുക്കുന്നില്ല, ജസ്റ്റ് വെട്ടിയിട്ട് പോരും. വെട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ കൂടെ നമ്മുടെ പണി കഴിഞ്ഞു, മനസ്സിലായില്ലേ? രണ്ട് മണിക്കൂർ. അപ്പോൾ ആ രണ്ട് മണിക്കൂർ ഞാൻ ജിമ്മിൽ പോയി കിടന്ന് കളിക്കുന്ന സമയത്ത് ഞാൻ ആ റബ്ബർ വെട്ടാൻ പോയി കഴിഞ്ഞാൽ എനിക്കതൊരു പ്രോഫിറ്റുമാണ് അല്ലേ?
അതെ.
അതൊരു പ്രോഫിറ്റുമാണ് നമുക്ക്. എന്താണ് എൻ്റെ ശരീരത്തിന് നമ്മുടെ നല്ല കയറ്റം ഇറക്കമുള്ള സ്ഥലമാണ്. കയറ്റം ഇറക്കാൻ നല്ല പണി. പക്ഷെ ഉണ്ടൂസും പോരുന്നുണ്ട്, അതാണ് കോമഡി. കാരണം ഉണ്ടൂസിനെ കൊണ്ട് എനിക്ക് ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല. കാരണം പിള്ളേരെ ഇവിടെ പെട്ടെന്നാക്കിയിട്ട് പോകുന്നതിന് വീട്ടുകാർക്കൊരു സങ്കടമാണ്. കാരണം ജിമ്മിൽ പോകുമ്പം പിള്ളേരെയൊക്കെ നോക്കി അമ്മ ഇരിക്കില്ലെന്ന് വെച്ചാൽ അതൊരു അഹങ്കാരമായിട്ട് അവർക്ക് തോന്നും. ഓക്കെ, ഞങ്ങൾക്ക് തോന്നിയില്ലേ. അപ്പോൾ പിന്നെ റബ്ബർ വെട്ടാൻ വേണ്ടി കെട്ടിയവൻ്റെ കൂടെ കെട്ടിയോൾ പോരുന്ന സമയത്ത് ആർക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഏഹ് അപ്പോൾ പിന്നെ ഞാനും ഉണ്ടൂസും കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മലയൊക്കെ കയറി ഇറങ്ങിയൊക്കെ വരുമ്പോഴേക്കും നല്ല രീതിയിലുള്ള എക്സസൈസ്. വേറെ വർക്ക് നമ്മൾ പോകാത്തതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വർക്ക് കാര്യങ്ങളുണ്ട്, സമയമില്ല. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം വെച്ചാൽ നമ്മുടെ ഫോണിന് റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലമാണല്ലേ. ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല ഈ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, അത്രേ ഉള്ളൂ.
അതെ, വിളിച്ചാ കിട്ടത്തില്ല. ഒരു റേഞ്ചും ഇല്ല, മെസ്സേജ് പോലും അയക്കാൻ.
മെസ്സേജ് പോലും അയച്ചാൽ പോകില്ല, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ പോയിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ഇത് ആദ്യം പറഞ്ഞ് വെറുപ്പിക്കുന്നത്, ഞാൻ സ്ഥലങ്ങളെ കാണിച്ചു തരാം. ഞാൻ പോവാണ് കേട്ടോ, റബ്ബർ വെട്ടാൻ വേണ്ടി പോവാണ്.
ഇന്ന് ഞാൻ പോകുന്നില്ല, പൊന്നൂന് പനിയാ.
ഇന്ന് ഉണ്ടൂസ് വരുന്നില്ല, ഇന്ന് പുന്നരയ്ക്ക് പനിയാണ്. അപ്പോൾ അവളെ സ്കൂൾ, ഞങ്ങൾ സാധാരണ പുന്നരനെ തക്കടിനെ സ്കൂളിൽ വിട്ടിട്ട് തക്കിരീനെ അമ്മേൻ്റെ അടുത്താക്കിയിട്ടാണ് പോകുന്നത്, ഞങ്ങളാണ് പോകുന്നത്.
നല്ല കഫക്കെട്ടും പനി. അമ്മയുടെ അടുത്താക്കിയിട്ടാ പോകുന്നത്.
അപ്പോൾ അതിപ്പോൾ നടക്കൂല, കാരണം പുന്നരയ്ക്ക് സുഖമില്ല, തക്കടൂനും ചെറുതായിട്ട് തുടങ്ങണ്ട. അപ്പം ഞങ്ങളെ ഇന്ന് വിടാൻ സാധ്യത കുറവാണ്. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, നമ്മൾ എടുത്തേക്കുന്ന തോട്ടവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നേരെ പോവാം. അത് നമ്മൾ പണ്ട് വാടകയ്ക്ക് നിന്ന സ്ഥലത്തിന് തൊട്ടടുത്തായിട്ട് അല്ലേ ഉണ്ട് സാർ?
അതെ.
നിങ്ങൾ പോയഞ്ചാൽ പോയി വാടകയ്ക്ക് നിന്നായിരുന്നു ഒരു വീട്ടിൽ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അറിയത്തില്ല, നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം. അപ്പോൾ അതിൻ്റെ അടുത്താണ്. അപ്പോൾ നേരെ വിടാം. ഓക്കെ, അപ്പോൾ ഗൈസ് കാർ എടുത്തിട്ട് ഒന്നും പോകുന്നില്ല. കാർ എടുത്ത് പോകാൻ പറ്റിയ കാറുമല്ല, അതിൻ്റെ വെടി തീർന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. കാരണം മല കയറി ഇറങ്ങാൻ ചില ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ പരിപ്പളവും. അപ്പം എനിക്കിഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമ്മളൊരു സ്റ്റാറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്. അതിൽ കാണുമ്പോൾ രാത്രി നല്ല രസമാണ് അത് സ്റ്റാർ കത്തുന്ന സമയത്ത്. ഇതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഗൈസ് ആ അവളിങ്ങനെ കണക്ക് പറയുന്നുണ്ട് ഒരു കുപ്പി എണ്ണ മേടിക്കണം അതൊക്കെ. ആ മേടിക്കാടി, ആ തൈര് മേടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബൈക്കിലാണ് പോകുന്നത് കേട്ടോ. ബൈക്കിൻ്റെ അകത്ത് കുപ്പി ഇതോടെ വെച്ച് അല്ല റബ്ബർ കത്തിയും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ, വേറെ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് തന്നെ അവിടെ തന്നെ ഉള്ളൂ, അവിടെ തന്നെ വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ പോവാ.
അപ്പോൾ ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട്. ഗൈസ് ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ നല്ല തണുപ്പാണ് കേട്ടോ. എപ്പോഴും ചെറിയൊരു കാറ്റും നല്ല തണുപ്പാണ്. നമ്മൾ പണ്ട് വാടകയ്ക്ക് പോയ സമയത്ത് നിങ്ങളോട് പറയാം നല്ല കോടയും മഞ്ഞും തണുപ്പൊക്കെ ആയിരുന്നു. അതേപോലെ തന്നെ ഒരു കാലാവസ്ഥ ഉണ്ട് ഇവിടെ എത്തിയപ്പം. കുപ്പിവെള്ളം മാത്രം നമ്മുടെ കയ്യിലുണ്ട്. ഈ റോഡിൻ്റെ ഈ അടിയിൽ കാണുന്ന റബ്ബർ തന്നെയാണ് കേട്ടോ. ഒരുപാട് റബ്ബർ നമ്മൾ പോയി നോക്കിയിട്ടാണ് ഇതെടുത്തത്. ഇതാ ഇവിടെ ചെറിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ അടി ഭയങ്കര ഹൈ ഒരു കൊക്കയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കുണ്ടൂസിന് ഭയങ്കര പേടിയാണ് എന്നെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വിടാൻ വേണ്ടി കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ മലേനെ മുകളിൽ കടുവേനെ ഇറങ്ങി കണ്ടു, കടുവ ഇറങ്ങി കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്ന കേൾക്കാം. ഓ അവിടെ ആരോ കത്തിക്കുന്നുണ്ടല്ലോ ആ മലേൻ്റെ മുകളിൽ കണ്ടോ, ആരോ തീ കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വെട്ടിയിട്ടേക്കണം കേട്ടോ. അത്യാവശ്യം പാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഒരു ഷെഡ്. ഇതിനകത്ത് കക്കൂസും കാര്യങ്ങളെല്ലാ ഡീറ്റ് സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ അല്ല, ഞാനിവിടെ ജസ്റ്റ് എൻ്റെ കാര്യങ്ങളൊക്കെ വെക്കും. ഇവിടെ വെക്കുന്നു. തിരിച്ച് വരുമ്പം കുടിക്കാൻ വെള്ളം ഇപ്പം വേണ്ട, അത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം കുടിക്കാം. ഇതാണ് നമ്മുടെ കത്തി കേട്ടോ. ഞാൻ അങ്ങോട്ട് എടുക്കല്ല, കാരണം നമ്മൾ അവിടുത്തെ ഞാൻ വീട്ടിലെ റബ്ബർ ഞാൻ വെട്ടലില്ല, അനിയനെ അനിയന് കൊടുത്തേക്കുന്നത്. അപ്പോൾ അവൻ തന്നെ വെട്ടുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടോ കത്തിയൊക്കെ തേച്ച് ഇവിടുന്ന് പോകുന്ന സമയത്ത് എല്ലാം തേച്ച് വെച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ആ അപ്പുറത്ത് ചെറിയൊരു കഷ്ണമുണ്ട്, ഇതല്ലാതെ അപ്പുറത്തൊരു കഷ്ണമുണ്ട്, അവിടെയാണ് വെട്ടാൻ പോകുന്നത്. കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്തൊരു പുക വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ എന്തോ തീ പിടിച്ചതാണോ തീ ഇട്ടതാണോ നടത്തുന്നുണ്ടോ. അങ്ങനെ ഇതാണൊരു ഭയങ്കര ഒരു ഇവിടുന്ന് ഈ ഇതിൻ്റെ അപ്പുറത്തോട്ട് വലിയൊരു കൊക്കയാണ് കണ്ടോ. അപ്പുറത്ത് വയനാട് ജില്ലയാണ്, ആ മലേൻ്റെ അപ്പുറത്ത് ശരിക്കും വയനാട് ജില്ലയാണ് കേട്ടോ. കണ്ടോ അവിടെ അങ്ങനെ പുക വരുന്നുണ്ടോ. അപ്പോൾ ഗൈസ് ഇവിടെ അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു കട്ടിങ് ഒരു പത്ത് മുപ്പത് റബ്ബർ ഇവിടെ ഉണ്ട്. അത് വെട്ടിയിട്ടാണ് നമുക്ക് അപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആരോ ബിയറിൻ്റെ കുപ്പിയൊക്കെ പെറുക്കി കൂട്ടി വിട്ടിട്ടുണ്ടല്ലോ. ഇപ്പം ഇവിടെ കുറച്ച് റബ്ബറുണ്ട്, അത് ആദ്യം വെട്ടണം. കുണ്ടൂസിനെ കൊണ്ട് നടക്കാൻ പറ്റിയ സ്ഥലമല്ല, പക്ഷേ എന്നാലും അവൾ വരുന്നുണ്ട് എൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഗൈസ് ആദ്യം നമുക്ക് ഈ റബ്ബർ വെട്ടി തീർക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ നമ്മൾ വെട്ടി പാൽ ഊറ്റാൻ തുടങ്ങിയിട്ടുണ്ടോ. ആ റബ്ബർ ഈ റബ്ബറും വെട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ പത്ത് മുന്നൂറ്റി സംതിങ് റബ്ബറുണ്ട്, അത് വെട്ടിയിടണം. ഓക്കെ, അതാണ് കുറച്ച് സമയം എടുക്കും. ചിരട്ടയിൽ പാല് ആദ്യത്തെ നമ്മളെടുത്ത് പറിച്ചിട്ടു. ചിരട്ടയിൽ പാലിങ്ങനെ ഊറ്റുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പം അങ്ങോട്ടുള്ളത് വെട്ടണം. അങ്ങനെ പാല് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ് ഇത് കഴിഞ്ഞതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ വെട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം എടുക്കും, വെയിലായി വരുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് വീഡിയോ എടുത്തോണ്ട് ഞാൻ ഇത് വെട്ട് നടക്കൂല. അതുകൊണ്ട് അടിച്ചു വിട്ട് വെട്ടി തീർത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ അവിടുത്തെ ആ സൈഡിൽ വെട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ വെട്ടാൻ വേണ്ടി വന്ന കേട്ടോ. കുറച്ച് വെള്ളം കുടിച്ചിട്ട് തുടങ്ങാം. പിള്ളേരെ സുഖമില്ലാത്തതുകൊണ്ട് ഉണ്ടൂസ് ഇല്ലാത്തതുകൊണ്ട് സുഖമില്ല കേട്ടോ. ഇവിടെ വെക്കാം. അല്ല, ഒട്ടുപാല് കുറച്ചെടുത്തിട്ട് ഇവിടെ വെക്കാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി കേട്ടോ ഈ ഒരു പണി മാത്രം. എനിക്ക് ഒരു കാലത്ത് മടുപ്പുള്ള പണിയല്ല കേട്ടോ.
ഈ പാലേ തോന്നിടത്തോടെ ഇറങ്ങിപ്പോ എന്നാലും ഒന്ന് നേരെ വിടുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ യൂട്യൂബിലും എൻ്റെ പണി അത് തന്നെയാണ്. നമ്മൾ പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സ് തോന്നുന്ന സ്ഥലത്തോടെ പോകുന്ന യൂട്യൂബേഴ്സിനെ നേരെ വഴിക്ക് വിടുക, ആ ഒരു പണി തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ റബ്ബർ വെട്ടി കഴിഞ്ഞു കേട്ടോ. സമയമെല്ലാം കൂടെ എത്ര മണിയായോ? പത്ത് മണിയെ കഴിഞ്ഞു തോന്നുന്നു. നൊട്ടുപാലെല്ലാം പറിച്ച് വെട്ടിയാണ് കുറച്ച് സമയം പിടിച്ചു. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയി കുറേ പണികളുണ്ട് കേട്ടോ. കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പോൾ അതാണ് ഈ പരിപാടി കേട്ടോ. ഇപ്പം മോക്ക് സുഖം ഇല്ലെങ്കിൽ അവളെയും കൊണ്ട് ആശുപത്രിയിൽ നിന്ന് പോകണം. അപ്പോൾ ഗൈസ് നമ്മൾ ഏറ്റവും അടിയിൽ, നമ്മൾ ഏറ്റവും മുകളിൽ നിന്നാണ് കണ്ടത്. ഇപ്പം നമ്മൾ ഏറ്റവും അടിയിൽ ആ പുഴ സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുഴയാണ് അടിയിൽ. സത്യം പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള സ്ഥലമാണ്. കാരണം ഇതിന് അപ്പുറത്ത് ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് സൈഡ് ആയതുകൊണ്ട് ഇതിൻ്റെ അപ്പുറത്തെ മലയിലാണ് കടുവേനെ കണ്ടെന്നൊക്കെ പറഞ്ഞത്. അപ്പം പിന്നെ ചെറിയ റിസ്ക് ഒക്കെയാണ്, എന്നാലും നമുക്ക് റിസ്ക് എടുക്കാൻ നടക്കുമല്ലോ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണ് വീഡിയോ എന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.